കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ ശുചീകരണത്തിൽ കാൽ നൂറ്റാണ്ട് സേവനം ചെയ്ത തൊഴിലാളിയെ ആദരിച്ചു. കോഴിക്കോട് മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിലാണ് വേറിട്ട വനിതാ ദിനം ആഘോഷിച്ചത്. ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
കോഴിക്കോട് മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനം ആഘോഷത്തിന്റെ ഭാഗമായാണ് ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. അസിസ്റ്റന്റ് കമ്മീഷണർ എ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ ശാസ്ത്ര കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ 25 വർഷമായി ജോലി ചെയ്യുന്ന ശുചീകരണ തൊഴിലാളി അംബികയെ മേഖലാ ശാസ്ത്ര കേന്ദ്രം ആൻഡ് പ്ലാനറ്റോറിയം ക്യൂറേറ്റർ എം.എം.കെ. ബാലാജിയും പ്രൊഫസർ വർഗീസ് മാത്യുവും ചേർന്ന് പൊന്നാടയും മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു.
കലയുടെ തികവാരോ.
മുടിയിടയുമൊരഴകേ തിരച്ചിതറിയ മിഴിയിൽ. മായണ് മാരിയായി മാറണ്. ഉള്ളിലെ വേരെല്ലാം കാട് കീഴ്ക്കണ്.
Technical officer Jayant Ganguly, education officer K Binoj, NSS കോർഡിനേറ്റർമാരായ PR. Anuradha, Suresh Puthenparambil എന്നിവർ സംബന്ധിച്ചു. കോഴിക്കോട് ശാസ്ത്രകേന്ദ്രവും മലബാർ ക്രിസ്ത്യൻ കോളേജിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളും സംയുക്തമായാണ് സ്ത്രീകൾക്കെതിരായുള്ള ലഹരിയുടെ ദുരുപയോഗം എന്ന വിഷയത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. എസിവി ന്യൂസ്, കോഴിക്കോട്.